എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്ന് വന്നത് എന്താണെന്നറിയോ, നമ്മുടെ വേലയും പൂരവും ആവേശം എല്ലാം കഴിഞ്ഞു. നമ്മുടെ കേരളത്തിലെ ഏറ്റവും നല്ല vedikettu ഏതാണ് എന്നുള്ള ഒരു ഉത്തരം നമുക്ക് കിട്ടണ്ടേ? കാരണം വെറുതെ കേരളത്തിൽ vedikettu പോയിട്ടുണ്ട്, അതെന്താ ഏറ്റവും നല്ല vedikettu ഏതാണ്? പലവരും പല അഭിപ്രായം പറയണം. അപ്പോൾ ഞാൻ ചുമ്മാ ഒരു ഒരു നൂറാളുടെ ഒരു സർവേ, അതായത് നമ്മുടെ ഈ കൂട്ടുകാരന്മാർ, സ്ഥലത്തെ ആൾക്കാർ, vedikettu നേരിട്ട് പോയിട്ട് കണ്ടവർ, അതുപോലെ തന്നെ ആ സൗണ്ടിൻ്റെ പ്രകമ്പനം കേട്ടവർ, അങ്ങനെ ഒരു നൂറാളുടെ അഭിപ്രായം ചോദിച്ചുട്ടാ. അപ്പോൾ അവർ ഒരു അഭിപ്രായം പറഞ്ഞുള്ളൂ. അത് ഈ വീഡിയോ ഞാൻ ഇടാം. വീഡിയോ ഇട്ടിട്ട് നമുക്ക് നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കൂട്ട് മാത്രം കേട്ടോ, ലെങ്ത്ത് ഫുൾ ലെങ്ത് ഒന്നുമില്ല, കുറേ വീഡിയോ ഒക്കെ ഉണ്ട്. നെമ്മാറ, കാവശ്ശേരി, കണ്ണമ്പ്ര, പിന്നെ ഏതാണ് വല്ലങ്ങി, അതുപോലെ തന്നെ കുനിശ്ശേരി, ചിറ്റിലഞ്ചേരി, ഇതൊക്കെ ഉണ്ട്. അത് കേരളത്തിലെ നല്ല vedikettu. അപ്പോൾ നിങ്ങളെ വീഡിയോ കാണുക. പിന്നെ അതിന് മുമ്പ് വേറൊരു കാര്യമുണ്ട്. നമ്മുടെ സ്റ്റിബിൻ ചേട്ടൻ, അകലൂർ സുരേന്ദ്രൻ ചേട്ടൻ, അവർക്ക് ആദ്യം ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ. അതെന്തിനാണെന്നുള്ളത് ലാസ്റ്റ് പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യം വീഡിയോ കാണുക.
അപ്പോൾ വീഡിയോ കണ്ടില്ലേ? അപ്പോൾ ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നറിയോ, നമ്മളെ കുറേ ലെങ്ത്ത് കൂട്ടി ഈ ചക്കക്കുരു പൊട്ടണ പോലെ കുറേ പടക്കം വെച്ചിട്ട് ലെങ്ത്ത് കൂട്ടി പതിനൊന്ന് മിനിറ്റും പന്ത്രണ്ട് മിനിറ്റും പതിമൂന്ന് മിനിറ്റും മറ്റേ പടക്കം പൊട്ടിച്ചിട്ട് ഒരു വലിയ കാര്യമൊന്നുമില്ല. അതിൽ കൂട്ടെന്ന് പറയുന്നത് ഗംഭീര കൂട്ട്. അത് നമ്മുടെ നെന്മാറയുണ്ട്, അതുപോലെ കാവശ്ശേരിയുണ്ട്, ചിറ്റഞ്ചേരിക്ക് ഈ വർഷം അടിച്ചു പൊളിച്ചു. പിന്നെ കണ്ണമ്പ്ര. ഇതിലേറ്റവും ഇഷ്ടപ്പെട്ടതെന്നറിയോ, കണ്ണമ്പ്രൻ്റെ വെടിക്കെട്ടിന് എല്ലാവർക്കും ഇഷ്ടമായത്, ഭംഗിയായത്. കാരണം ഒരുപാട് ലെങ്ത് ഒന്നുമില്ല, രണ്ട് രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഉള്ളൂ. കാരണം എന്താണെന്ന് പറഞ്ഞുതരാം, അത് സ്റ്റിബിൻ ചേട്ടൻ്റെയും അകലെ സുരേന്ദ്രൻ ചേട്ടൻ്റെയും കഴിവ് തന്നെയാണ്. കാരണം ഇപ്പം എൻ്റെ ബാക്കിൽ കണ്ട ഈ പാടങ്ങൾ കംപ്ലീറ്റും വെള്ളമാണ്. ആ വെള്ളത്തിൽ പടക്കം പൊട്ടിച്ച വ്യക്തിയാണ്, കേരളത്തിലെ വെള്ളത്തിൽ അമ്മാതിരി കൂട്ട് പൊട്ടിച്ച വ്യക്തിയാണ് ഈ സ്റ്റിബിൻ ചേട്ടനും അകലൂർ സുരേന്ദ്രൻ ചേട്ടനും. അവർക്ക് ബിഗ് സല്യൂട്ടിന് അതിലൊരു മാറ്റമൊന്നുമില്ല. പിന്നെ രണ്ടാമത് ഈ കണ്ണമ്പ്ര വേലയാണ് ഏറ്റവും നല്ല വെടിക്കെട്ടെന്ന് ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ പറഞ്ഞാൽ കണ്ണമ്പ്ര വേലയാണെന്ന് പറഞ്ഞത്. കാരണം അത് ഈ പറയുന്ന ഒരു വീഡിയോൻ്റെ നമ്മുടെ വെടിക്കെട്ടിൻ്റെ ലെങ്ത്ത് കൂടിയത് കൊണ്ടൊന്നുമല്ല. എന്തൊക്കെ സംഭവം അറിയോ, പ്രകമ്പനം. അതായത് എൻ്റെ വീട് ഈ കണ്ണമ്പ്ര തമ്മിലൊരു മുപ്പത് കിലോമീറ്റർ ഡിഫറൻസ് ഉണ്ട്. ആ മുപ്പത് കിലോമീറ്റർ ഡിഫറൻസിൽ എൻ്റെ ജനലില്ല, വീടിൻ്റെ ജനൽ പാളി ഇളകിയിട്ട ഏ അതേപോലെ അവിടെ നിന്ന് തൊട്ട് ചിറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നിന്ന് നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ ഉണ്ട് ഈ കണ്ണമ്പ്ര ടു ചിറ്റൂർ. അവിടെ പ്രകമ്പനം, വെറും സൗണ്ടല്ല, നമുക്ക് ചെറിയ വെടിക്കെട്ട് പൊട്ടിയാലും സൗണ്ട് കേൾക്കും, പക്ഷേ സൗണ്ടല്ല, പ്രകമ്പനം. അത്ര എഫക്റ്റ് ഈ വർഷം കണ്ണമ്പ്ര ചെയ്തിട്ടുണ്ട്. അതിന് സ്റ്റിബിൻ ചേട്ടനും സുരേന്ദ്രൻ ചേട്ടനും എന്താ പറയുക, നമുക്ക് ശരിക്കും ഒരു പൊന്നാട അണിയിച്ചു കൊടുക്കണം. അത്രയും എന്നാ ഗംഭീരമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല കേരളത്തിൽ എല്ലാ വെടിക്കെട്ടും നന്നായി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വർഷത്തെ വെടിക്കെട്ട് വേറെ ഒന്നും നോക്കണ്ട, കണ്ണമ്പ്ര തന്നെയാണ്, അതിലൊരു മാറ്റമില്ല. നെന്മാറയൊക്കെ രണ്ടായിരം കിലോ കൊണ്ടിട്ട് കത്തിച്ചിട്ടുണ്ട്. പക്ഷേ അതെന്താണെന്നറിയില്ല, ഇപ്രാവശ്യം കണ്ണമ്പ്ര പൊളിച്ചു. പൊളിക്കുന്നവർ എങ്ങനെ, ഒരു രക്ഷയില്ല. അതുപോലെ ചിറ്റഞ്ചേരി മോശമൊന്നുമില്ല കേട്ടോ. ചിറ്റഞ്ചേരിയും കാവശ്ശേരിയൊന്നും മോശമൊന്നുമില്ല. കാവശ്ശേരിക്ക് ഗംഭീര വെടിക്കെട്ടാണ്. ആ ലെങ്ത്തൊക്കെ പതിനൊന്ന് മിനിറ്റ് ഉണ്ട്. ഈ കഴിഞ്ഞ ദേശത്തിനൊക്കെ പതിനൊന്ന് മിനിറ്റ് ഉണ്ട്. ഏ പക്ഷേ രക്ഷയില്ല മക്കളെ, കണ്ണമ്പ്ര കൊണ്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണ്ണമ്പ്ര കൊണ്ടുപോയി നമ്മുടെ സ്റ്റിബിൻ ചേട്ടൻ, അകലൂർ സുരേന്ദ്രൻ, സുരേന്ദ്രൻ ചേട്ടൻ നമിച്ചു. അപ്പോൾ അടുത്ത വർഷം ഇതിനേക്കാളും ഗംഭീരമാക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് ഇടാം. ഞാൻ എന്തിനാ വീഡിയോ ഇടുന്നറിയോ, കമൻറ്റ് ചെയ്യാം. നമ്മൾക്ക് ഇതിപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ ടീമിനടുത്തൊക്കെ ചോദിച്ചു, കുറേ ആൾക്കാർ ചോദിച്ചു. പക്ഷേ അതേപോലെ നിങ്ങൾ ഇതിൽ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുക. കമൻറ്റ് ഇട്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് രേഖപ്പെടുത്തുക ഏതാണ് നല്ല വെടിക്കെട്ടെന്നുള്ളത്. പ്രകമ്പനം നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണമ്പ്ര അതിലൊരു മുട്ടാൻ പോരാ. പിന്നെ ഈ പന്ത്രണ്ട് മിനിറ്റ് വീഡിയോ മറ്റേ വെടിക്കെട്ട് നടത്തിയിട്ട് ചക്കക്കുരു പൊട്ടണ പോലെ പൊട്ടിച്ചിട്ട് കൂട്ട് മാത്രം ചെറുതായിട്ട് ആക്കിയിട്ട് കാര്യമില്ല. അത് നിങ്ങൾ വെടിക്കെട്ട് കണ്ടവർക്കറിയാം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. ഇനി അടുത്ത വർഷം ഇതിനെ ഇതേപോലെ ഗംഭീര വെടിക്കെട്ടിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.